ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകരരെ മണ്ണിൽ ഒടുക്കിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സിന്ദൂരം ഭീകരവാദ കേന്ദ്രങ്ങൾ തകർക്കാനുള്ള വെടിമരുന്നായി. ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിൽ ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങളാണ് തകർത്തത്. ആക്രമണത്തിന് മുതിർന്നാൽ തക്കതായ മറുപടി ഇനിയും നൽകും. പാകിസ്ഥാനോടുള്ള ചർച്ച പാക് അധിനിവേശ കശ്മീരിനു വേണ്ടി മാത്രമായിരിക്കുമെന്നും ബിക്കാനീറിലെ പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു.
जो सिंदूर मिटाने निकले थे उन्हें मिट्टी में मिलाया है।
പെഹൽഗാമിൽ മതം ചോദിച്ച് ആക്രമണം നടത്തിയ ഭീകരവാദികൾക്ക് രാജ്യം മറുപടി നൽകിയത് ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിൽ ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ടായിരുന്നു. സിന്ദൂരം ഭീകരവാദ കേന്ദ്രങ്ങൾ തകർക്കാനുള്ള വെടിമരുന്നായെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നീതിയുടെ പുതിയ രൂപമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നും നരേന്ദ്രമോദി.
ये शोध प्रतिशोध का खेल नहीं, ये न्याय का नया स्वरूप है। ये ऑपरेशन सिंदूर है।
ആദ്യമായാണ് ഭീകരവാദികളുടെ ഹൃദയത്തിൽ പ്രഹരമേൽപ്പിക്കുന്നത്. പാകിസ്ഥാന്റെ ആറ്റം ബോംബ് ഭീഷണിയിൽ ഇന്ത്യ ഭയപ്പെടില്ല. എപ്പോഴൊക്കെ പാകിസ്ഥാൻ ആക്രമണത്തിന് മുതിർന്നോ അപ്പോഴെല്ലാം അവർ പരാജയപ്പെട്ടു. അതിർത്തിക്കപ്പുറമുള്ള പാകിസ്ഥാന്റെ റഹീം യാർ ഖാൻ വ്യോമതാവളം ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ I C യുവിലാണെന്നും പ്രധാനമന്ത്രി. ഇന്ത്യയുടെ രക്തം തൊട്ട് കളിച്ചതിന് പാകിസ്ഥാൻ വലിയ വില നൽകേണ്ടി വരുമെന്നായിരുന്നു മോദിയുടെ ഓർമ്മപ്പെടുത്തൽ. ബിക്കാനീറിലെ വ്യോമതാവളവും പ്രധാനമന്ത്രി സന്ദർശിച്ചു. Twenty four Delhi.